35 വർഷം വെട്ടിക്കാട് മേജർ മഹാദേവർ ക്ഷേത്രത്തിൽ ഭഗവാന്റെ തിടമ്പേറ്റുകയും ശബരിമലയിൽ ഉൾപ്പെടെ നിരവധി ക്ഷേത്രങ്ങളിൽ ദേവൻ ദേവിമാരുടെ തിടമ്പേറ്റുകയും ചെയ്ത വെട്ടിക്കാട് ചന്ദ്രശേഖരൻ വിടവാങ്ങി. ചെങ്ങന്നൂരിലെ ക്ഷേത്രത്തിൽ ഉത്സവത്തിന്റെ ഭാഗമായി എത്തിച്ച വെട്ടിക്കാട് ചന്ദ്രശേഖരൻ കുഴഞ്ഞു വീഴുകയും പിന്നീട് ചരിയുകയുമായിരുന്നു.
1988-ൽ ഞങ്ങളുടെ ക്ഷേത്രത്തിൽ മൂന്ന് കരക്കാരും കൂടി ചേർന്ന് നടക്കിരുത്തിയതാണ് വെട്ടിക്കാട്ട് ചന്ദ്രശേഖരൻ എന്ന ഈ ആനയെ. മേജർ വെട്ടിക്കാട്ട് ശ്രീ മഹാദേവർ ക്ഷേത്രം. ഏതാണ്ട് 35 വർഷമായിട്ട് മേജർ വെട്ടിക്കാട്ട് മഹാദേവരുടെ തിടമ്പും കേരളത്തിലെ പ്രശസ്തമായിട്ടുള്ള നിരവധി ക്ഷേത്രങ്ങളിലെ ദേവീദേവന്മാരുടെ തിടമ്പേറ്റുകയും ഒന്നിലധികം തവണ ശബരിമലയിൽ ധർമ്മശാസ്താവിന്റെ തിടമ്പേറ്റാനുള്ള യോഗവും ചന്ദ്രശേഖരന് ലഭിക്കുകയുണ്ടായി. അങ്ങനെ കഴിഞ്ഞു വരികയാണ്. അതിന്റെ പ്രായാധിക്യം മൂലം ഉള്ള അനാരോഗ്യത്താൽ കഴിഞ്ഞ ദിവസം ചെങ്ങന്നൂർ ക്ഷേത്രത്തിൽ വെച്ച് അവശത ഉണ്ടാവുകയും അതേ തുടർന്ന് ഇന്നലെ ഏതാണ്ട് ഇതേ സമയത്ത് ചന്ദ്രശേഖരൻ ചരിയുകയുമാണ് ഉണ്ടായത്.
1988-ലാണ് മൈനാഗപ്പള്ളിയിലെ മൂന്നോളം കരക്കാർ ചേർന്ന് ആനയെ വിലയ്ക്ക് വാങ്ങി ക്ഷേത്രത്തിൽ നടക്കിരുത്തിയത്. പിന്നീട് ആനയ്ക്ക് വെട്ടിക്കാട്ട് ചന്ദ്രശേഖരൻ എന്ന നാമകരണവും ചെയ്യപ്പെട്ടു. ശാന്തരൂപനായ വെട്ടിക്കാട്ട് ചന്ദ്രശേഖരൻ എല്ലാവരുമായി വളരെയേറെ അടുപ്പം കാണിച്ചിരുന്നതിനാൽ നാടിനും ആനപ്രേമികൾക്കും ഏറെ പ്രിയപ്പെട്ടവനായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ആനയുടെ വേർപാട് ഒരു നാടിനെ മുഴുവൻ ദുഃഖത്തിലാക്കിയത്.
ആയിട്ടുള്ള ബന്ധമാണ് ആനയായിട്ടുള്ളത്. അതിനിടയ്ക്ക് ഒരു രണ്ട് ട്രിപ്പ് ആനയിൽ നിന്ന് മാറി എന്നുള്ളതല്ലാതെ ആ ബന്ധത്തിൽ നിന്ന് ഒരു ഒളിച്ചിലോ മറ്റു കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ആനയുടെ മരണം വളരെയധികം വേദനപ്രദമായ കാര്യമാണ്. അതിനെപ്പറ്റി ചിന്തിക്കാൻ, ഓർക്കാൻ പോലും വയ്യാത്തൊരു കാര്യമാണ്. അതിനെപ്പറ്റി കൂടുതൽ ഒന്നും എനിക്കതിനെപ്പറ്റി പറയാനില്ല. നല്ല ശാന്ത സ്വഭാവമാണ്. ആരോടും മറ്റൊന്നുമില്ല. അവിടെ എവിടെ ചെന്നാലും ആളുകളുമായിട്ട് നല്ല ഇണങ്ങി, പ്രത്യേകിച്ച് മൈനാപ്പള്ളിക്കാരുമായിട്ട് നല്ല ഇണക്കത്തിലും കാര്യത്തിലുള്ള അയാൾ സ്ത്രീകളും കുട്ടികളും എല്ലാം ആനയെടുത്ത് പോകുന്നതിനും എടുക്കുന്നതിനൊന്നും ഒരു പ്രശ്നവും അവന് ഉണ്ടായിട്ടില്ല ഇന്ന് വരെ. തീറ്റ മേടിച്ച് തിന്നുന്നതിനായാലും അങ്ങനെ ഇന്ന് വരെ ആരെയും വേറെ ഒരാളെ ആന ഉപദ്രവിക്കുകയോ മറ്റു കാര്യങ്ങൾ ഇത്രയും വർഷത്തിനിടയ്ക്ക് ആന ചെയ്തിട്ടില്ല. ഇത്രയും ഒരു ശാന്തനൊരു പാവം പിടിച്ചായിരുന്നു. എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ ആ മതപ്പാട് സമയത്ത് മാത്രം അതിന് മുന്നോടിയായി നമ്മളോട്, അതും ആന കെട്ടി ബന്ധോസ് ചെയ്തതിന് ശേഷമേ ആന നമ്മളടുത്ത് പൊക്കോളാൻ പറയത്തുള്ളൂ. പിന്നെ ആ മതപ്പാടിന്റെ കാലാവധി കഴിയുമ്പോൾ ആന തിരിച്ചു വിളിച്ച് നമ്മളെ അഴിക്കാൻ, ഒരു വടിക്കം പോലും തല്ലാതെ ആനയെ അഴിച്ചുകൊണ്ട് പോകാൻ പറ്റുന്നൊരു ആനയാണ്. ഇത്രയും ഒരു പാവം പിടിച്ചൊരു ആന. അതിന്റെ വേർപാടെന്ന് പറഞ്ഞാൽ
അതേസമയം ആനയെ പരിപാലിക്കുന്നതിൽ ദേവസ്വം ബോർഡ് വേണ്ടത്ര ജാഗ്രത പാലിച്ചിരുന്നില്ലെന്നും ഇതാണ് ആനയുടെ മരണത്തിനിടയാക്കിയതെന്നും ആനപ്രേമികളും നാട്ടുകാരും ആരോപിക്കുന്നു. ആന പ്രായാധിക്യത്താൽ ചരിഞ്ഞു എന്ന് ബന്ധപ്പെട്ടവർ പറയുമ്പോഴും അത്തരത്തിലുള്ള അനാരോഗ്യം ആനയ്ക്കുണ്ടായിരുന്നില്ല എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ആനയുടെ ശരീരത്ത് ചില ഇൻഫെക്ഷനുകൾ പിടിപെട്ടിരുന്നു. ഇത് പിന്നീട് ചില ശരീരഭാഗങ്ങളിൽ പഴുപ്പടക്കം കെട്ടിക്കിടക്കുന്നതിന് കാരണമായിട്ടുണ്ട്. ഇതാണ് ആന കുഴഞ്ഞു വീഴാനുണ്ടായ സാഹചര്യമെന്നാണ് സൂചന. വീണ സമയത്ത് ക്രെയിൻ ഉൾപ്പെടെ ഉപയോഗിച്ച് ഉയർത്തിയതും ആനയുടെ അസുഖം മനസ്സിലാക്കി യഥാസമയം ചികിത്സ ലഭ്യമാക്കാത്തതുമാണ് വെട്ടിക്കാട് ചന്ദ്രശേഖരന്റെ വിയോഗത്തിന് വഴിവെച്ചതെന്ന് ആനപ്രേമികളും നാട്ടുകാരും പറയുന്നു. ആനയെ സംസ്കരിക്കാൻ ഏരൂർ പഞ്ചായത്തിലെ പാണയത്തെത്തിച്ചതിലും ലോറിയിൽ നിന്നും ഇറക്കുന്നതിലും ഉൾപ്പെടെ വലിയ ക്രൂരതയാണ് ദേവസ്വം ബോർഡും വനംവകുപ്പും കാട്ടിയത്. അതേസമയം ആനയുടെ മരണകാരണം കൃത്യമായി മനസ്സിലാക്കുന്നതിന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിക്കേണ്ടതായിട്ടുണ്ടെന്നും ആന്തരികാവയവങ്ങളടക്കം പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ടെന്നും പോസ്റ്റ്മോർട്ടം ചെയ്ത വനം വകുപ്പ് സർജൻ അറിയിച്ചു. നാട്ടുവാർത്ത, ഏരൂർ.